ഒരു കാലത്ത് കോടി ക്ലബ്ബുകൾ വളരെ അപൂർവമായിരുന്നു മലയാള സിനിമയ്ക്ക്. എന്നാൽ പുതുവർഷം പിറന്ന് മൂന്നര മാസത്തിൽ അൻപത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് കോടി ക്ലബ്ബുകളാണ് മലയാളം കൈക്കുള്ളിൽ ആക്കിയത്. ബോക്സ് ഓഫീസിൽ മാത്രമല്ല കണ്ടന്റിലും മേക്കിങ്ങിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും മോളിവുഡ് തയ്യാറായില്ല. അതാണ് ഈ ബ്ലോക്ക് ബസ്റ്റർ വിജയങ്ങൾക്ക് കാരണവും. കൂടാതെ ഇതര ഭാഷാ സിനിമാ ആസ്വാദകരും മോളിവുഡ് സിനിമകളെ നെഞ്ചേറ്റി തുടങ്ങി. മോളിവുഡിൻ്റെ ഈ വമ്പൻ വിജയത്തിന് വഴിതെളിച്ച സിനിമകളിൽ ഒന്നാണ് ആടുജീവിതം. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് നായകനായി എത്തിയ ചിത്രം ആദ്യ ദിനത്തിലെ ആദ്യ ഷോ മുതൽ വിജയഭേരി മുഴക്കിയിരുന്നു. ലഭിച്ച മികച്ച മൗത്ത് പബ്ലിസിറ്റിയും തുണയായി. പിന്നീട് കണ്ടത് പൃഥ്വിരാജ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് തേരോട്ടമായിരുന്നു. റിലീസ് ചെയ്ത് വെറും നാല് ദിവസത്തിൽ അൻപത് കോടി ക്ലബ്ബിലും ഇടം നേടിയ ആടുജീവിതത്തിന്റെ ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. റിലീസ് ചെയ്ത് ഇരുപത്തഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ നൂറ്റമ്പത് കോടി ക്ലബ്ബിൽ ഇടം നേടിയിരിക്കുകയാണ് ആടുജീവിതം. പൃഥ്വിരാജാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ മൂന്നാമത്തെ നൂറ്റമ്പത് കോടി ചിത്രം എന്ന ഖ്യാതിയും ഇതിലൂടെ ആടുജീവിതം സ്വന്തമാക്കി കഴിഞ്ഞു. ആഗോളതലത്തിൽ മികച്ച കളക്ഷൻ നേടിയ മലയാള സിനിമയുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തും ആടുജീവിതമാണ്. മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടായിരത്തി പതിനെട്ട് എന്നിവയാണ് മുന്നിലുള്ള മറ്റ് സിനിമകൾ. പ്രേമലു, ലൂസിഫർ, പുലിമുരുകൻ എന്നീ സിനിമകളുടെ ലൈഫ് ടൈം കളക്ഷൻ ഇതിനോടകം ആടുജീവിതം മറികടന്നു കഴിഞ്ഞു. മാർച്ച് ഇരുപത്തെട്ടിനാണ് ആടുജീവിതം റിലീസ് ചെയ്തത്. ബ്ലസ്സിയുടെ പതിനാറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു റിലീസ്. അത് വെറുതെയായില്ല എന്നതും വ്യക്തമായി. അടുത്ത കാലത്ത് മലയാളത്തെ വിസ്മയിപ്പിച്ച ഒരു ചിത്രമാണ് ആടുജീവിതം. ആടുജീവിതം കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലും റെക്കോർഡാണ് ഇട്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിലെ ആകെ കളക്ഷനിൽ മഞ്ഞുമ്മൽ ബോയ്സിനെ മറികടന്നിരിക്കുകയാണ് ആടുജീവിതം. കേരളത്തിൽ നിന്ന് ആടുജീവിതം എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയിലധികം നേടിയിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് കേരളത്തിൽ എഴുപത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിയാണ് നേടിയത്. ആടുജീവിതത്തിന് തൊട്ടുമുന്നിലുള്ള ബാഹുബലി രണ്ടിൻ്റെ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ എഴുപത്തിരണ്ട് പോയിന്റ് ആറ് പൂജ്യം കോടിയാണ്. കേരളത്തിലെ ഒന്നാം സ്ഥാനത്തുള്ള രണ്ടായിരത്തി പതിനെട്ടിൻ്റെ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ എൺപത്തി ഒമ്പത് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയും രണ്ടാം സ്ഥാനത്തുള്ള പുലിമുരുകൻ എൺപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുമാണ് നേടിയിട്ടുള്ളത്. കേരളത്തിൽ ആറാമത് കെ ജി എഫ് രണ്ടാണ്. കെ ജി എഫ് ചാപ്റ്റർ രണ്ട് അറുപത്തെട്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രം നേടിയതെങ്കിലും അന്യഭാഷയിൽ നിന്ന് എത്തിയത് കണക്കിലെടുക്കുമ്പോൾ ഇത് വമ്പൻ വിജയവുമാണ്. ഏഴാം സ്ഥാനത്തുള്ള ലൂസിഫർ ആകട്ടെ അറുപത്താറ് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി നേടിയിട്ടുള്ളത്. തൊട്ടുപിന്നിലുള്ള പ്രേമലു കേരളത്തിൽ അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നേടി വമ്പന്മാരെയും ഞെട്ടിക്കുന്ന ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഒമ്പതാമത് വിജയുടെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ ലിയോയാണ്. ആഗോളതലത്തിൽ ലിയോ ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത് കോടി രൂപ നേടിയപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം അറുപത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ നേടിയിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ തമിഴ് ചിത്രം നേടുന്ന എക്കാലത്തെയും കണക്കിലും ഉയർന്ന കളക്ഷനാണ് ലിയോയുടെ പേരിലാണ്. രജനീകാന്തിൻ്റെ ജയിലർ ആകെ അൻപത്തേഴ് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയുമായി കേരളത്തിൽ നിന്ന് മാത്രമായി പത്താം സ്ഥാനത്തുണ്ട്. എന്നാൽ ആടുജീവിതത്തിന് പിന്നാലെ ഫഹദ് ഫാസിൽ ചിത്രം ആവേശവും വൻ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ആഗോളതലത്തിൽ നൂറ് കോടി ക്ലബിലേക്ക് അതിവേഗം കുതിക്കും എന്നുമാണ് റിപ്പോർട്ട്. കേരളത്തിൽ മാത്രം ആവേശം മുപ്പത്തൊന്ന് കോടി രൂപയിലധികം ഇതിനോടകം നേടിയിട്ടുണ്ട്. ദുൽഖറിൻ്റെ വമ്പൻ ഹിറ്റായ കുറുപ്പിൻ്റെ കളക്ഷൻ കേരളത്തിൽ ഫഹദിൻ്റെ ആവേശം മറികടന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ദുൽഖറിൻ്റെ കരിയർ ബെസ്റ്റാണ് കുറുപ്പ്. ആഗോളതലത്തിൽ കുറുപ്പ് നേടിയത് എൺപത്തൊന്ന് കോടി രൂപയാണ്.
കേരളത്തിലെ മാത്രമല്ല ആഗോളതലത്തിലെയും കുറുപ്പിൻ്റെ കളക്ഷൻ വൈകാതെ ഫഹദിൻ്റെ ആവേശം മറികടക്കും. ഇതിനകം ഫഹദിൻ്റെ ആവേശം എഴുപത്തിനാല് കോടി രൂപയിലധികം ആഗോളതലത്തിൽ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ജിത്തു മാധവനാണ് ആവേശത്തിൻ്റെ സംവിധായകൻ. ഫഹദ് നായകനാകുന്ന ആവേശം എന്ന സിനിമയിൽ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജെ എസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരുമുണ്ട്. ഛായാഗ്രഹണം സമീർ താഹിറാണ്. സംഗീതം സുഷിൻ ശ്യാമും. ആവേശം അൻവർ റഷീദ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ അൻവർ റഷീദ് നിർമ്മാണം നിർവഹിക്കുന്നത്. നിർമ്മാണത്തിൽ നസ്രിയ നസീമും പങ്കാളിയാകുന്നു. News desk you talk.